നമസ്കാരം, ഞാൻ Dinesh souparnika. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഒരു grow ബാഗിൽ ഞാനൊരു കുറ്റിമുല്ല നട്ടിട്ടുണ്ടായിരുന്നു. കുറ്റിമുല്ല നടുന്ന സമയത്ത് കവറിലുള്ള കുറ്റിമുല്ലയാണ് നട്ടത്. കവറിൽ മണ്ണോട് കൂടിയിട്ടുള്ള കുറ്റിമുല്ല ചെറിയ രണ്ട് തൈയായിരുന്നു, അത് നട്ടു. ആ നട്ടിട്ട് ഞാൻ പറഞ്ഞു, തൈ നടുന്ന സമയത്ത് നമ്മൾ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ്, വാമ് ഇതൊക്കെ നട്ടു. അതൊക്കെ ഇട്ടിട്ടാണ് തൈ നട്ടത്. ആ തൈ നട്ട കണ്ടീഷൻ ഇതാ ഇപ്പം ഇങ്ങനെയായി. ഇപ്പോൾ ഇങ്ങനെയാണ് ആ ചെടി നിൽക്കുന്നത് കേട്ടോ. ചെടിക്ക് ആ കുഴിച്ചിടുന്ന സമയത്ത് ആകെ കുറച്ച് ഇലകളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മാസം കഴിഞ്ഞാൽ ഇത് പ്രൂണിങ് നടത്തണം. അത് grow ബാഗിലായാലും നിലത്തായാലും നിങ്ങൾ പ്രൂണിങ് നടത്തണം. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചെറിയ ചെടി വെച്ചിട്ട് നമ്മളിപ്പോൾ പ്രൂൺ ചെയ്യാതെ വിട്ടാൽ ഈ കൊമ്പുകൾ നീണ്ടു വരും. അതിൽ പൂവൊക്കെ ഉണ്ടായിരുന്നു, മുട്ടൊക്കെ വന്നിട്ട് പൂവൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ചെടി നീണ്ടു വരും, ചെടിക്ക് കരുത്തുണ്ടാവില്ല. അപ്പം നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യാൻ പോവാണ്. ഈ ഹാർഡ് പ്രൂണിങ് ചെയ്യുമ്പോൾ എവിടെ മുറിക്കണം, എങ്ങനെ മുറിക്കണം, അത് വലിയ ചെടികളുടെ ആണെങ്കിൽ 2 വർഷം 4 വർഷമായ ചെടികളൊക്കെ എങ്ങനെയാണ് മുറിക്കുകയെന്ന് കാണിച്ചത്. അപ്പോൾ ഇതിൽ ഞാൻ ഇതാക്കുന്നത് ഈ പൊടിപ്പ് വന്നിട്ടുണ്ട്, ചെറിയതാ രണ്ട് പൊടിപ്പ് വന്നിട്ടുണ്ട്, ഇവിടേക്ക് വേറൊരു തണ്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ചെറിയ പൊടിപ്പ് എവിടുന്നാണോ വന്നത് ആ സ്ഥലമാണ് മുറിക്കുന്നത് കേട്ടോ. വീഡിയോയിൽ കാണാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഈ പൊടിപ്പ്, ഈ രണ്ട് പൊടിപ്പ് വന്നു, വേറൊരു തണ്ട് ഇത്രയും നീളത്തിൽ നിൽക്കുന്നുണ്ട്. ആ തണ്ട് ഞാൻ മുറിച്ച് കളയുക. ആ തണ്ട് ഞാൻ മുറിച്ചു കേട്ടോ. അതുപോലെ ഈ കൊമ്പ്, ഈ ചെടി വേറൊരു ചെടിയായിട്ട് വന്നതാണ്. ഈ ചെടി എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ നിന്നേ പൊടിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ചെടിയുടെ പൂവ് വന്നിട്ടുള്ള ഈ രണ്ട് കൊമ്പ്, ആ കൊമ്പിൻ്റെ ഹാർഡായിട്ടുള്ള ബ്രൗൺ ഷെയ്ഡായിട്ടുള്ള ഭാഗമുണ്ട്. ഈ ബ്രൗൺ ഷെയ്ഡായിട്ടുള്ള ഭാഗം ഞാൻ മുറിക്കുകയാണ്. ആ ചെടിയും കുറ്റിയാക്കി. ഇനി നോക്കൂ, ഈ കൊമ്പ്, ഈ കൊമ്പിൻ്റെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇവിടെയുള്ള ഈ പൊടിപ്പ് മാത്രം ഇവിടെ നിർത്തിയിട്ട് ഈ കൊമ്പ് ഞാൻ മുറിച്ചു. ഇപ്പോൾ എന്താ സംഭവിച്ചത്? ഈ ചെടിയുടെ പ്രധാനപ്പെട്ട പൊന്തി വന്ന മൊട്ടുകളുള്ള ഈ തലപ്പുകളെല്ലാം ഞാൻ മുറിച്ചു. എന്ന് അത് എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ താത്തി മുറിച്ചു? ഇപ്പോൾ ഇതിൽ കേടായ ഭാഗം ഉണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ ഒന്ന് മുറിച്ച് കളയുക. ഞാൻ മെയിൻ സ്റ്റെമ്മിന്ന് ബ്രാഞ്ച് വരാൻ തുടങ്ങുന്ന സ്ഥലം വെച്ചിട്ടാണ് മുറിച്ചത്. ഇപ്പം ഇതിൻ്റെ മേലെ രണ്ട് പൊടിപ്പുണ്ട്, ഇതിൻ്റെ അടി വെച്ച് ഞാൻ മുറിച്ചു. ഇതിൻ്റെ ഒരു ഇവിടെ ഒരു പൊടിപ്പുണ്ട്, ഇവിടെ ഒരു മുട്ടുള്ള പാർട്ടും ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഈ മുട്ടിൻ്റെ ഭാഗം കൂടി ഞാൻ മുറിച്ച് കളയുകയാണ് കേട്ടോ. മുട്ടിൻ്റെ ഭാഗം കൂടി മുറിച്ചു. ഇപ്പം ഈ രണ്ട് ചെടിയിലെ രണ്ട് ചെടിയുടെയും എക്സ്ട്രാ വളർന്ന എല്ലാ കൊമ്പും ഞാൻ വെട്ടി. ഈ കൊമ്പും വെട്ടി, ഈ ചെടിയുടെ രണ്ട് കൊമ്പും വെട്ടി, ഈ ചെടിയുടെ രണ്ട് കൊമ്പും വെട്ടി. ഇനി ഇത് ഇപ്പോൾ ഇത് പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ പുറത്തിരിക്കുമ്പോൾ മഴ ഇതിലേക്ക് മഴ കൊള്ളും. അപ്പോൾ മഴ കൊള്ളാതിരിക്കാൻ ഞാൻ ഇത് എന്ത് വെച്ചാൽ നമ്മൾ adenium വെച്ച് UV ഷീറ്റിൻ്റെ ഷെഡിലേക്ക് മാറ്റുകയാണ്. എന്തിനാണ് ഞാൻ പറഞ്ഞു, എന്തിനാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഉത്തരം ഒന്ന് ആലോചിക്കുക, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തിനായിരിക്കും ഞാൻ ഇത് പ്രൂൺ ചെയ്തതിന് ശേഷം. ഹാർഡ് പ്രൂണിങ് ബേബി പ്ലാന്റ് ആണ്, ഹാർഡ് പ്രൂണിങ് നടത്തി വളമൊന്നും ഇടുന്നില്ല, വളമൊക്കെ ആദ്യം ഇട്ടിട്ടാണ് ചെടി വെച്ചത്. അത് കഴിഞ്ഞിപ്പോൾ ഹാർഡ് പ്രൂണിങ് നടത്തിയതിന് ശേഷം UV ഷീറ്റിൻ്റെ അടിയിലേക്ക് വെക്കുന്നു. ഇനി ഇതിൽ ഒരാഴ്ച ഒരു തുള്ളി വെള്ളം കൊടുക്കുന്നില്ല, ഡ്രൈ ആക്കുകയാണ്. ഇങ്ങനെ ഡ്രൈ ആവുമ്പോൾ ഈ ചെടിക്ക് സ്വന്തമായിട്ട് ഇനി പുതിയ പൊടിപ്പുകൾ ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. കാരണം ഈ ചെടിയുടെ എല്ലാ പ്രധാന ഭാഗങ്ങളും ആഹാരം വലിച്ചെടുത്തിരുന്ന കൊമ്പുകൾ, സൂര്യപ്രകാശത്തിന് ആഹാരം ശേഖരിച്ചിരുന്ന കൊമ്പുകളെല്ലാം നമ്മൾ മുറിച്ചു, ആ കുറച്ച് ബാക്കി ലേശം ഭാഗമുള്ളൂ. അപ്പോൾ ഈ ചെടി നമ്മൾ മുറിച്ചോട് കൂടിയിട്ട് ഷെഡിലേക്ക് വെച്ച് ഒരാഴ്ച ഡ്രൈ ആക്കി, വെള്ളം കൊടുക്കുന്നില്ല, വളം കൊടുക്കില്ല. അപ്പോൾ ചെടിയെ നമ്മൾ പേടിപ്പിക്കുക. കാരണം എന്താ പറയുന്നത്, വേഗത്തിൽ പൊടിപ്പുണ്ടായിക്കോളാം. ഇപ്പം ഇനി എവിടുന്ന പൊടിപ്പുണ്ടാകുമെന്നറിയോ? നമ്മൾ മെയിൻ സ്റ്റെമ്മുകൾ മുറിച്ചില്ലേ, ഈ മെയിൻ സ്റ്റെമ്മുകൾ മുറിച്ചതിൻ്റെ അടിഭാഗത്തുനിന്ന് ധാരാളം ചെനപ്പുകൾ പൊട്ടും. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ ഇതിലേക്ക് കുറച്ച് വേപ്പ് മണ്ണാക്കും മണ്ണിര കമ്പോസ്റ്റും ഇട്ട് കൊടുക്കും. ഒരാഴ്ച UV ഷീറ്റിൻ്റെ അടിയിൽ വെച്ചു. ഒരാഴ്ച UV ഷീറ്റിൻ്റെ അടിയിൽ വെച്ചിട്ട് പുറത്തേക്ക് എടുത്തതിന് ശേഷം ലേശം വേപ്പ് മണ്ണാക്കും മണ്ണിര കമ്പോസ്റ്റും കൊടുത്തു. അതിനുശേഷം നമ്മൾ നൈട്രജൻ വളങ്ങളായ രാസവളങ്ങൾ പ്രയോഗിക്കുന്ന ആളുകൾക്ക് 30-10-10 സ്പ്രേ ചെയ്യാം. അല്ലെങ്കിൽ ഒരു ലേശം ഒരു 2-3 തരി യൂറിയ എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ DAP 2 മണി ചെടിയുടെ കടക്കിലിട്ട് കൊടുക്കാം. ഇങ്ങനെ അല്ലെങ്കിൽ ജൈവ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിൻ്റെ വെള്ളം ഒരു ആഴ്ചയിൽ, അതായത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം 2 തവണയായിട്ടൊന്ന് കൊടുക്കാം. ഇതിൻ്റെ മേലെ ഇങ്ങനെ തളിച്ചു കൊടുക്കാം. ഇത് ഈ ഒരാഴ്ച ഡ്രൈ ആക്കി വെച്ചതിന് ശേഷം ഷെഡിൽ വെച്ചതിന് ശേഷം പുറത്തേക്ക് ഇറക്കി. അല്ലെങ്കിൽ പുറത്ത് ഓപ്പൺ ആണെങ്കിൽ പിന്നെ മഴ കൊള്ളുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഡ്രൈ ആക്കുക എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടാക്കാൻ പറ്റില്ല നമ്മൾ. അങ്ങനെ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വേണ്ട വളങ്ങൾ കൊടുക്കുന്നു. പിന്നെ ഒരു മാസത്തേക്ക് വേണ്ട വളങ്ങൾ, അതായത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മറ്റു സാധനങ്ങളൊക്കെ അതിൽ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും നൈട്രജൻ വളത്തിൻ്റെ പ്രയോഗങ്ങൾ കൂട്ടുക. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കുക. അത് രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിച്ചാൽ മതി. പിന്നെ യൂറിയ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. DAP 2 മണി രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കാം. 30-10-10 ഇതേപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു മാസം വീണ്ടും നീട്ടി പോവുകയാണ്. ഇനി നിന്ന് അടുത്ത അവസ്ഥ നമുക്ക് നോക്കാം. അപ്പോൾ ഗ്രോ ബാഗിൽ എങ്ങനെ ഒരു കുറ്റിമുല്ല നടാമെന്നും ഫസ്റ്റ് പ്രൂണിങ് എങ്ങനെ ചെയ്യാമെന്നും ഞാൻ പറഞ്ഞു തന്നു. മുറിച്ചു, ഞാൻ ഒരു വളമിടുന്നില്ല, ഞാനത് UV ഷീറ്റിൻ്റെ ഷെഡിലേക്ക് നീക്കുകയാണ്. Okay, thank you.